നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഴ്സണൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇന്നലെ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അവരുടെ വിജയ ഗോൾ നേടിയത് ട്രൊസാർഡായിരുന്നു. ഏതായാലും ഈ വിജയത്തോടു കൂടി പ്രീമിയർ ലീഗിലെ കിരീട പോരാട്ടം ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയേഴ് കളികളിൽ നിന്ന് ഇരുപത്തിയേഴ് വിജയവും അഞ്ച് സമനിലകളും അഞ്ച് തോൽവികളുമായിട്ട് എൺപത്തി ആറ് പോയിന്റോടെ ആഴ്സണലാണ് ഇപ്പോൾ ഒന്നാമത്. പക്ഷേ അവരെക്കാൾ ഒരു കളി കുറച്ച് കളിച്ച മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുപ്പത്തി ആറ് കളികളിൽ നിന്ന് എൺപത്തി അഞ്ച് പോയിന്റ് ഉണ്ട്. സിറ്റിക്ക് അവരുടെ മത്സരങ്ങൾ മാത്രം വിജയിച്ചാൽ തന്നെ കിരീടത്തിലേക്ക് പോകാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ, ഒന്ന് അവർക്ക് കളിക്കാനുള്ളത് ടോട്ടനാമിനെതിരെയാണ്. ആ മത്സരം നടക്കുന്നത് മെയ് പതിനഞ്ചിനാണ്. അതിനുശേഷം വെസ്റ്റാമിനെതിരെ മെയ് പത്തൊമ്പതിനും അവർ കളിക്കാനിറങ്ങുന്നുണ്ട്. ഈ മത്സരങ്ങൾ അത് നിർണായകമാണ്. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിലെ ആഴ്സണലിന്റെ മത്സരം ഒരു കളി കൂടിയാണ് അവർക്ക് ബാക്കിയുള്ളത്. ആ മത്സരം വരുന്നത് മെയ് പത്തൊമ്പതിന് എവേർട്ടനെതിരെയാണ്. ഫോട്ടോ ഫിനിഷിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നർത്ഥം. ആഴ്സണൽ ഇപ്പോൾ ഈ സീസണിൽ ഇരുപത്തിയേഴ് മത്സരങ്ങൾ വിജയിച്ചു. അത് റെക്കോർഡാണ്. ആഴ്സണലിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വിജയങ്ങൾ ഒരു പ്രീമിയർ ലീഗ് സീസണിൽ നേടുന്ന ആ ആ ഒരു റെക്കോർഡിലേക്കാണ് അവരിപ്പോൾ എത്തിയിരിക്കുന്നത്. Arsenal twenty seventh win in their most ever in a Premier League season എന്ന് റെക്കോർഡ് ബുക്കുകളിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. മൈക്കൽ ആർട്ടേറ്റ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഇരുപത്തിയേഴ് വിജയങ്ങൾ പ്രീമിയർ ലീഗിൽ, ഇത് ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലുതാണ്. പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഇന്നത്തെ രൂപത്തിലേക്ക് പ്രീമിയർ ലീഗ് തുടങ്ങുന്നതിന് മുമ്പുള്ള ചരിത്രം എടുത്താലും ഇത് ഏറ്റവും വലുതാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. ഇത് നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് ഇടയിലുള്ള ചരിത്രമാണ്. അപ്പൊ ഇതൊരു പ്രോഗ്രസ് ആയിട്ടല്ല കാണുന്നത്, ഇത് ചരിത്രമാണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഇന്നലത്തെ കളിയിൽ വില്യം സാലിബ കിടിലൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്കുകളിലേക്ക് പോയാൽ തൊണ്ണൂറ്റിയെട്ട് ടച്ചുകൾ, എഴുപത്തി ആറ് പാസുകൾ, അഞ്ച് ക്ലിയറൻസുകൾ, നാല് ടാക്കിളുകൾ, മൂന്ന് ഇന്റർസെപ്ഷൻസ്, ഏഴ് ഡ്യുവൽസ് നടത്തിയതിൽ ഏഴും വിജയിച്ചു. അങ്ങനെ അദ്ദേഹമായിരുന്നു ആ കളിയിൽ കേമനായിട്ട് മാറിയത്. എന്തായാലും ആഴ്സണല് ഇതാ ഈ തവണത്തെ കിരീട പോരാട്ടം ഫോട്ടോ ഫിനിഷിലേക്ക് കൊണ്ടുപോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.